ശ്രോതാക്കൾക്കും കേൾവിക്കാർക്കും ഞങ്ങളുടെ യേശു കർത്താവിന്റെ ക്രിസ്തുയേശുവിൻ നാമത്തിലുള്ള സ്നേഹ വന്ദനം ഞങ്ങൾ അറിയിക്കുകയാണ്. അസംബ്ലീസ് ഓഫ് ഗോഡ് കരുനാഗപ്പള്ളി സെക്ഷന്റെ ആഭിമുഖ്യത്തിൽ, ഇവാഞ്ചലിസം ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിലും തഴവ അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ പരസ്യയോഗ പരമ്പരയാണ് ഇവിടെ നടക്കുന്നത്. ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പ്രാരംഭമായി ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗപിതാവേ, ഈ നല്ല പകൽ സമയത്തിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം. ഈ ദേശത്ത് വന്ന് യേശുവിനെ ഉയർത്തുവാൻ ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ ആയിരിക്കുന്നു. ദൈവത്തിന് വലിയ സാന്നിധ്യ കൃപ പകരണമേ. ഇവിടെ ഗാനങ്ങൾ ആലപിക്കുന്നത് ഓരോ പ്രിയപ്പെട്ടവർക്കും ആശ്വാസമാക്കണം. ദൈവത്തിന്റെ വചനം പറയുമ്പോൾ അവരുടെ ഹൃദയങ്ങൾ തുറന്ന് അവർ യേശുവിനെ വിശ്വസിപ്പാൻ ദൈവമിടയാക്കണം. ഈ ദേശനിവാസികൾ അനുഗ്രഹിക്കപ്പെടുവാൻ, യേശുവിനെ കണ്ടുമുട്ടുവാൻ ഒക്കെ ദൈവമിടയാക്കണം. തുടർന്ന് നടക്കുന്ന എല്ലാ ശുശ്രൂഷകളിലും അങ്ങയുടെ വലിയ സാന്നിധ്യ കൃപ പകരണമേ. പ്രാർത്ഥനകളൊക്കെ കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ബിൻസി രാജൻ മുന്നോട്ട് വന്ന് ഒരു ഗാനം ആലപിക്കുന്നു.
കാണുന്നതെല്ലാം താൽക്കാലികം, കാണാത്തതോ നിത്യം നിത്യം. നേടിയതെല്ലാം മിഥ്യയാകും, ആത്മരക്ഷ അത് സത്യമാകും. ഏതു മനുഷ്യനും എത്ര ഉറച്ചു നിന്നാലും ഒരു ശ്വാസം മാത്രമാകുന്നുവല്ലോ. ഏതു മനുഷ്യനും എത്ര ഉറച്ചു നിന്നാലും ഒരു ശ്വാസം മാത്രമാകുന്നുവല്ലോ. കർത്താവേ, ഞാനിതിനായി കാത്തിരിക്കുന്നു, എന്റെ പ്രത്യാശ നിങ്കലല്ലയോ. കർത്താവേ, ഞാനിതിനായി കാത്തിരിക്കുന്നു, എന്റെ പ്രത്യാശ നിങ്കലല്ലയോ. കാണുന്നതെല്ലാം താൽക്കാലികം, കാണാത്തതോ നിത്യം നിത്യം. നേടിയതെല്ലാം മിഥ്യയാകും, ആത്മരക്ഷ അതു സത്യമാകും.
പാപിയെങ്കിൽ നീ അതിവേഗത്തിൽ നിന്റെ പാപത്തെ വിട്ടോടിയിടുക. പാപിയെങ്കിൽ നീ അതിവേഗത്തിൽ നിന്റെ പാപത്തെ വിട്ടോടിയിടുക. പാപമോചനം യേശുവിങ്കൽ നേടിയിടുക. യേശുവിന്റെ പൈതലാകുക, വേഗമാത്മരക്ഷ നേടിയിടുക. പാപമോചനം യേശുവിങ്കൽ നേടിയിടുക. യേശുവിന്റെ പൈതലാകുക, വേഗമാത്മരക്ഷ നേടിയിടുക. കാണുന്നതെല്ലാം താൽക്കാലികം, കാണാത്തതോ നിത്യം നിത്യം. നേടിയതെല്ലാം മിഥ്യയാകും, ആത്മരക്ഷ അതു സത്യമാകും.
ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. ആമേൻ. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം. എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം. എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുമ്പിൽ വല്ലഭ നാമം. ആമേൻ. എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുമ്പിൽ വല്ലഭ നാമം. ആമേൻ. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപപരിഹാരാർത്ഥം പാതകരെ തേടി പാരിടത്തിൽ വന്ന നാമം. പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമാം പുണ്യനാമം. പാപമറ്റ ജീവിതത്തിൻ മാതൃകയെ കാട്ടിത്തന്ന പാവനമാം പുണ്യനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. ആമേൻ.
ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം.
ഹല്ലേലൂയ. ഞങ്ങളെ ദൂരത്തും ചാരത്തുമായി ശ്രമിക്കുന്ന എല്ലാ വ്യാപാര പ്രിയപ്പെട്ടവർ, സുഹൃത്തുക്കൾ, ഭവന നിവാസികൾ എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹ അഭിവാദ്യങ്ങൾ. ഞങ്ങളെ ഈ കവലയിൽ ഇന്ന് ഇവിടെ ആയിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം, പലപ്പോഴും പ്രിയപ്പെട്ട നമ്മുടെ ജനങ്ങൾ നമ്മളൊക്കെ പലപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്നാണ് സമാധാനത്തോടെ സന്തോഷത്തോടെ പലപ്പോഴും ജീവിക്കണം. അതിനുവേണ്ടി നല്ല ജോലികൾ ചെയ്യുന്നു, നല്ല ജീവിത നിലവാരങ്ങളൊക്കെ നയിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കാറുണ്ട്. പക്ഷേ പ്രതീക്ഷിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് പലപ്പോഴും ദുഃഖകരമായ പല അനുഭവങ്ങൾ കയറി വരികയാണ്. അത് എങ്ങനെ നമുക്ക് പരിഹരിച്ച് ജീവിതം സന്തോഷപൂർണ്ണമാക്കി തീർക്കാമെന്ന് നിങ്ങളോട് പറയാനാണ് ഞങ്ങള് ഈ കവലയിൽ എത്തിച്ചേർന്നത്. ഈ ലോകത്തിൽ ഏത് പ്രശ്നങ്ങൾക്ക് പരിഹാരകനായ ഒരാളുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. നസറനായ യേശുവിനെ കുറിച്ച് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. യേശു നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്ക് പരിഹാരം യേശുവിലൂടെയുണ്ട്. യേശു ദൈവപുത്രനാണ്, ദൈവമാണ്. ആ കർത്താവിലൂടെ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സകലവിധ അനുഗ്രഹങ്ങളെക്കുറിച്ചും നന്മകളെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും നിങ്ങളോട് തുടർന്നുള്ള സമയം ഞങ്ങൾ അല്പനേരം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട സമയത്തെ ഞങ്ങൾ ചോദിക്കുന്നു. നിങ്ങളോട് ആധികാരികമായിട്ട് ദൈവവചനത്തിലൂടെ യേശു കർത്താവിനെ കുറിച്ച് തുടർന്നുള്ള സമയം നിങ്ങളോട് കേൾക്കുവാൻ തുടങ്ങുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധ ഞങ്ങൾ ചോദിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് കർത്തദാസൻ പാസ്റ്റർ സാം ജോൺ അവറുകൾ മുന്നോട്ട് വന്ന് ദൈവവചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കും.
ഈ ശബ്ദപരിധിക്കുള്ളിൽ ഞങ്ങളെ ദൂരത്തും ചാരത്തുമായി ശ്രദ്ധിക്കുന്ന ഈ ദേശത്തിലെ നല്ലവരായ എല്ലാ ദേശനിവാസികൾക്കും വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ പ്രഭാത വന്ദനങ്ങളെ ഞങ്ങൾ അറിയിക്കുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡ് കരുനാഗപ്പള്ളി സെക്ഷന്റെ നേതൃത്വത്തിൽ നമ്മുടെ നാടിന്റെ വിവിധ ഇടങ്ങളിൽ മദ്യത്തിനും മയക്കുമരുന്നിനും വിരുദ്ധമായും സമാധാന സന്ദേശവുമായി എത്തിക്കുന്ന യാത്രയാണ് ഈ അനുഗ്രഹിക്കപ്പെട്ട സ്ഥലത്ത് വന്നു നിൽക്കുന്നത്.
ഒരു പക്ഷേ നിങ്ങൾ ചോദിച്ചേക്കാം, ഇതുപോലെ ഈ നട്ട വെയിലുള്ള സമയത്ത് ഇങ്ങനെ ഒരു കാര്യവുമായി നിങ്ങൾ വരേണ്ടിയ കാര്യമുണ്ടോ, നടക്കേണ്ടിയ ആവശ്യമുണ്ടോ? അതിന് ഞങ്ങളെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ ദിവസവും രാവിലെ നമ്മൾ ഒരു ഗ്ലാസ് ചായയോ കാപ്പിയോ ഒക്കെ ആയിട്ടിരുന്ന് പത്രമാധ്യമങ്ങൾ പരിശോധിക്കാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ നമ്മൾ അന്വേഷിക്കാറുണ്ട്, ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ നോക്കാറുണ്ട്. എന്താണ് സംഭവിക്കുന്നത്, ഇന്നലെ എന്താണ് സംഭവിച്ചത്, നാളെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ ഓരോ മനുഷ്യനുമുള്ള ആഗ്രഹം എന്ന് പറയുന്നത് വലുതാണ്. നമുക്കറിയാം ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത്. ഭാരതത്തെ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ വേറിട്ട് നിർത്തുന്ന ഘടകം എന്ന് പറഞ്ഞാൽ മറ്റ് വികസിത രാജ്യങ്ങളോടൊപ്പം തന്നെ ശാസ്ത്ര രംഗത്തും സാമൂഹ്യ രംഗത്തും കലാസാഹിത്യ മേഖലയിലൊക്കെ നമ്മുടെ ഭാരതം മുന്നിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. ഒരു സാഹചര്യത്തിലും പെട്ടെന്ന് നമ്മുടെ ഭാരതത്തെ മുട്ടുകുത്തിക്കാൻ കഴിയത്തില്ല എന്നുള്ളത് ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഞാനും അഭിമാനിക്കുന്ന കാര്യമാണ്. പക്ഷേ ഒരു ഭാരതീയൻ എന്ന നിലയിൽ ഞാൻ ലജ്ജിച്ച് തല താഴ്ത്തുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഓരോ ദിവസത്തെയും പത്രമാധ്യമങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ കടന്നു വരുന്ന വാർത്തകൾ തന്നെയാണ്. ഇന്നത്തെ മനോരമയിലും ഉണ്ടായിരുന്നല്ലോ നമ്മളെ ഞെട്ടിക്കുന്ന വാർത്ത. അത് മറ്റുള്ള പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാനിടയായി. നമ്മുടെ കൗമാരക്കാരായ സഹോദരങ്ങൾക്ക്, നമ്മുടെ അമ്മമാർക്ക്, പെങ്ങന്മാർക്ക് നമ്മുടെ ഓരോ വീടുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ദൃശ്യമാധ്യമങ്ങൾ വ്യക്തമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തുന്നുവെന്ന് പല പ്രാവശ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിട്ടില്ലേ? അതിന് കാരണം എന്താണ്? ഇന്ന് നമ്മൾ വായിച്ച ഒരു വാർത്തയ്ക്കകത്ത് ഒരു അച്ഛനെ പറ്റിയും മകനെ പറ്റിയുമുള്ള വാർത്തയുണ്ടായിരുന്നു. ഞാൻ വിശദീകരിക്കുന്നില്ല, നമ്മളതൊക്കെ കണ്ട് വായിച്ചറിഞ്ഞിട്ടുള്ളതാണല്ലോ. എന്താണ് ഈ ലോകത്ത് യഥാർത്ഥമായി സംഭവിക്കുന്നത്? നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ചെയ്തു വരുമ്പോൾ അത് ദോഷകരമായ ഒരു കാര്യമായി തീരുന്നതാണ് നമ്മൾ കാണാറുള്ളത്. അതല്ലേ ശരിക്കും സംഭവിക്കുന്നത്? നല്ല ചെയ്യണമെന്ന് എല്ലാ മനുഷ്യനും ആഗ്രഹമുണ്ട്, നല്ല മനുഷ്യനായി ജീവിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ചെയ്തു വരുമ്പോൾ അത് ദോഷകരമായ വശത്തിലേക്കാണ് പോകാറുള്ളത്. രക്തബന്ധത്തെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇന്നത്തെ മനുഷ്യനെ മാറ്റി തീർത്തത് എന്താണ്? വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, മനുഷ്യന്റെ ഉള്ളിൽ ഉടലെടുക്കുന്ന പാപമാണ് നല്ലത് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും അവനെ ദോഷമായ വശങ്ങളിലേക്ക് നയിക്കുന്നത്. അമ്മയെ തിരിച്ചറിയാൻ കഴിയാത്ത, അപ്പനെ തിരിച്ചറിയാൻ കഴിയാത്തത്, മദ്യപിച്ച് വരുന്ന അപ്പന് മക്കളെ തിരിച്ചറിയാൻ കഴിയാത്തത്, അതിന് നിമിത്തമായി സംഭവിക്കുന്ന തുടർ സംഭവങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന പാപം എന്ന് പറയുന്ന വികാരം അവനെ ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്യിപ്പിക്കുന്നു. അറിയാതെ അവൻ ചെയ്തു പോകുന്നു. ജയിലിൽ കിടക്കുന്ന ഒത്തിരി ആളുകൾ പിന്നിട്ടതിൽ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, സാറേ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു, പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി. ഞാൻ അങ്ങനെ കൊല്ലണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, പക്ഷേ അങ്ങനെ സംഭവിച്ചു പോയി. ഓരോ കുറ്റകൃത്യത്തിലും കോടതിയിൽ ഏറ്റു പറയാറുണ്ട്, ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ അറിയാതെ സംഭവിച്ചു പോയി. ഞാൻ ചോദിക്കട്ടെ, മനുഷ്യൻ ഇങ്ങനെയുള്ള വികാരങ്ങളിൽ നിന്ന്, വിചാരങ്ങളിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടാൻ കഴിയുന്നത്? എന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് എന്റെ മനസ്സുകൊണ്ട് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചാൽ പലപ്പോഴും എനിക്ക് ഞാൻ വിചാരിക്കുന്നത് പോലെ ചെയ്യാൻ കഴിയത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, നന്മ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും ചെയ്തു വരുമ്പോൾ തിന്മയായി തീരുന്നത് എന്തുകൊണ്ടാണ്? സഹോദരങ്ങളോട് വഴക്കുണ്ടാകുന്നത്, ആ തുടങ്ങുന്ന വഴക്കിൽ നിന്നും അതിന്റെ വിവിധമായ തീവ്രമായ നിലകളിലേക്ക് നമ്മൾ കടന്നു പോകുന്നതിന്റെ കാരണം നമ്മുടെ ഉള്ളിലുള്ള വികാരത്തെ, വിചാരത്തെ നമുക്ക് അടക്കാൻ കഴിയത്തില്ല, നമുക്ക് ക്ഷമിക്കാൻ കഴിയത്തില്ല, നമുക്ക് അംഗീകരിക്കാൻ കഴിയത്തില്ല, ഒരിടത്ത് താഴ്ന്നു കൊടുക്കാൻ കഴിയത്തില്ല. അത് നിമിത്തമുണ്ടാകുന്ന പരിണിത ഫലങ്ങൾ വലുതാണ്. എന്താണ് പാപം? എന്താണ് പാപം എന്നതിന് വേദപുസ്തകം, വിശുദ്ധ ബൈബിൾ കൃത്യമായ ഒരു വിവരണം നമുക്ക് നൽകുന്നുണ്ട്. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യൻ ദൈവത്തെ വിട്ട് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളാണ് പാപം എന്ന് പറയുന്നത്. പാപത്തിന്, മനുഷ്യൻ ചെയ്യുന്ന തെറ്റിന് ദൈവിക കോടതിയിലുള്ള ഏക ശിക്ഷ എന്ന് പറയുന്നത് എല്ലാ മതഗ്രന്ഥങ്ങളും വിളിച്ചു പറയുന്നു. ജന്മം നൽകിയ മാതാപിതാക്കൾക്കൊരു മകന്റെ മേൽ അവകാശമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അവനെ വളർത്തി വലുതാക്കി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം നല്ല ഉദ്ദേശത്തിലാണ് അവനെ സൃഷ്ടിച്ചത്. അവനെ സ്നേഹിച്ച് ദൈവിക ചിന്തയിൽ, ദൈവിക രൂപത്തിലാണ് അവനെ നിർമ്മിച്ചെടുത്തത്. എന്നാൽ ദൈവിക ചിന്തകളാൽ ദൈവം തന്നെ രൂപപ്പെടുത്തി സൃഷ്ടിച്ചെടുത്ത മനുഷ്യൻ ദൈവത്തിൽ നിന്നകന്നപ്പോൾ അവനിൽ ദൈവികമല്ലാത്ത ചിന്തകൾ ഉടലെടുക്കുവാൻ തുടങ്ങി. അതിനെയാണ് പാപം എന്ന് വിശുദ്ധ ബൈബിൾ പേരിട്ട് വിളിക്കുന്നത്. പാപത്തിന്റെ പരിണിത ഫലമായി മനുഷ്യൻ വിശുദ്ധ ബൈബിളിലും മറ്റ് മതഗ്രന്ഥങ്ങൾ ഏതെടുത്ത് പരിശോധിച്ചാലും പാപനിമിത്തം മനുഷ്യൻ ചെയ്തുകൂടാത്ത കാര്യങ്ങൾ ചെയ്തു തുടങ്ങാൻ ആരംഭിച്ചു. അത് നിമിത്തം എന്താണ് സംഭവിച്ചത്? അത് നിമിത്തം ചെയ്യാൻ പാടില്ലാത്ത മോശകരമായ ഒത്തിരി കാര്യം ഈ ലോകത്തിൽ സംഭവിക്കാനിടയായി തീർന്നു. പാപത്തിന് ദൈവം നൽകുന്ന ഒരേ ഒരു ശിക്ഷ എന്ന് പറയുന്നത് മരണമാണ്. മഹാഭാരതം വനപർവ്വതത്തിൽ മഹാരാജാവായ യുധിഷ്ഠിരൻ കുറിച്ചു വച്ചിരിക്കുന്ന ഒരു ഭാവം എന്നെ അത്ഭുതപ്പെടുത്താൻ ഇടയായി തീർന്നു. എന്താണ് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ചോദിക്കുമ്പോൾ മഹാഭാരതത്തിൽ മഹാരാജാവായ യുധിഷ്ഠിരൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇടത്തും വലത്തുമുള്ള മനുഷ്യൻ മരിച്ചു വീഴുമ്പോഴും മരണത്തെപ്പറ്റിയുള്ള ഒരു ചിന്ത മനുഷ്യന്റെ ഉള്ളിൽ, ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത വരാത്തതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഞാൻ പറയട്ടെ, മരണം എന്നുള്ള ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കാൻ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. ഒരു രോഗം വരുമ്പോൾ ഓടി ഡോക്ടറെ കാണാൻ പോകുന്നത്, മരുന്ന് ഉപയോഗിക്കുന്നതിന്റെ കാരണം മരണത്തെപ്പറ്റിയുള്ള ഭയം തന്നെയാണ്. എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ എത്ര പൈസ മുടക്കിയാണെങ്കിലും ഇന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഓക്സിജൻ ഒക്കെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങി ICUവിന്റെ റൂമിനകത്ത് ആ തണുപ്പിനകത്ത് ഏറ്റവും വിദഗ്ധ ഡോക്ടർമാരുടെ ട്രീറ്റ്മെന്റ് തേടുന്നതിന്റെ കാരണം മരണം തന്നെയാണ്. ഞാൻ വിളിച്ചു പറയും, എങ്ങനെ ജീവിച്ചാലും ഏത് മരുന്ന് ഉപയോഗിച്ചാലും എത്ര പഥ്യം നോക്കിയാലും ആരോഗ്യത്തെ ശ്രദ്ധിച്ചാലും ഒരു ദിവസം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് നേടിയതും വെട്ടിപ്പിടിച്ചതും തട്ടിച്ചെടുത്തതും ഒപ്പിച്ചെടുത്തതെല്ലാം വിട്ട് കളഞ്ഞിട്ട് പോകേണ്ടി വരുമെന്നുള്ളത് വാസ്തവപരമായ കാര്യമാണ്. അതെല്ലാം വിട്ട് നമ്മൾ പോയേ മതിയാകത്തുള്ള ഒരു ദിവസം. മനുഷ്യനെല്ലാം േണ്ടവനാണ്. മരിച്ചു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. ചിലരൊക്കെ ആത്മഹത്യയിലേക്ക് അവരെ പ്രേരിപ്പിക്കുന്ന ഘടകം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും അറിയണ്ടല്ലോ, ആരും എന്നോട് ചോദിക്കത്തില്ലല്ലോ എന്നുള്ളതാണ്. നമ്മുടെ നിയമവ്യവസ്ഥയെ നോക്കിയാൽ ജില്ലാ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്ത് അവിടെ ആ കോടതിയിൽ നമുക്ക് ശിക്ഷ വിധിച്ചാൽ നമുക്ക് ഹൈക്കോടതിയിലേക്ക് പോകാം. ഹൈക്കോടതി നമുക്ക് ശിക്ഷ വിധിച്ചാൽ സുപ്രീം കോടതിയിൽ പോകാം. സുപ്രീം കോടതി നമ്മളെ ശിക്ഷയായി വിധിക്കുകയാണെങ്കിൽ നമുക്ക് പ്രസിഡന്റ് അടുക്കൽ ദയാഹർജിയുമായിട്ട് പോകാം. അവിടെയും കൈവിട്ട് കഴിഞ്ഞാൽ നമുക്ക് മരണം ഉറപ്പാണ്. അത് മാത്രമല്ല, നമുക്ക് മരണമൊക്കെ നിയമവ്യവസ്ഥ വിധിച്ചു കഴിഞ്ഞും ശിക്ഷയൊക്കെ വിധിച്ചു കിടക്കുന്ന ഒരാൾ ജയിലിൽ കിടക്കുമ്പോൾ അയാൾ മരിച്ചു കഴിഞ്ഞാലും അയാൾ നമ്മൾ പറയും അയാൾ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. കാരണം ആ നിയമം പിന്നെ സാധുവാകുന്നില്ല. മരിച്ച ഒരാളെ പിന്നെ ശിക്ഷിക്കാൻ കഴിയത്തില്ലല്ലോ. പക്ഷേ വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു, മരണത്തിന് ഒരു മനുഷ്യനെ പാപത്തിൽ നിന്ന് വിമുക്തനാക്കാൻ കഴിയത്തില്ല. അവൻ മരിച്ചു കിടക്കുന്നിടത്ത് നിന്ന് അവനെ എഴുന്നേൽപ്പിച്ച് ചെയ്തതിനൊക്കെയും ആ ദൈവിക കോടതിയിൽ വിസ്തരിച്ച് അവൻ ചെയ്തതിന്, ജീവിച്ചിരുന്നപ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം ദൈവത്തിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ ഒരു മനുഷ്യന് നിൽക്കേണ്ടതായിട്ട് വരും. എങ്ങനെ ഒരു മനുഷ്യന് പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും? എങ്ങനെ ഒരു പാപത്തിന് രക്ഷപ്പെടാൻ കഴിയും മനുഷ്യന്? ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ രക്ഷിക്കാൻ കഴിയത്തില്ല. അതെങ്ങനെ കഴിയുമെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനും സമനാണ്. സമന്മാരായ ഒരു മനുഷ്യനെ കൊണ്ട് മറ്റൊരു മനുഷ്യനെ രക്ഷിക്കാൻ കഴിയത്തില്ല. പിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യനെ രക്ഷപ്പെടാൻ കഴിയുന്നത്? ദൈവം തന്നെ സ്നേഹിച്ച് നിർമ്മിച്ച മനുഷ്യനെ, രക്ഷിച്ച മനുഷ്യനെ പറ്റി അവൻ പാപത്തിൽ പോയി ദൈവത്തിന്റെ നീതിയായ മരണം അവൻ അനുഭവിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ നീതിയായപ്പോൾ ദൈവം തന്നെ തീരുമാനിച്ചു, പാപത്തിനടിമയായ മനുഷ്യനെ രക്ഷിക്കാൻ ഞാനൊരു കാര്യം ചെയ്യാൻ പോകുന്നു. ഒരു മനുഷ്യൻ ചെയ്ത പാപത്തിന് അവൻ തെറ്റനുഭവിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ദൈവം ഒരു മനുഷ്യരൂപത്തിൽ ഇറങ്ങിയെങ്കിലേ മനുഷ്യന് സമാനമായ പാപത്തിന്റെ ശമ്പളമായ മരണം അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. ഒരു ദൈവത്തിന് മരിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. കാരണം നമ്മളുടെ ചിന്തകൾക്കും നമ്മുടെ ബുദ്ധിക്കും അപ്പുറമായ അദൃശ്യ ദൈവം നമ്മൾ വിചാരിക്കുന്ന ശക്തിക്കും അപ്പുറമാണ്. ഒരു ദൈവത്തിന് ഒരിക്കലും മരണം വരിക്കാൻ കഴിയത്തില്ല. പക്ഷേ മനുഷ്യന് വേണ്ടി മനുഷ്യൻ അനുഭവിക്കുന്ന പാപത്തിന് പകരമായി മരിക്കാൻ ദൈവം ദൈവമാകുന്നത് കൊണ്ട് അവൻ മനുഷ്യന്റെ രൂപത്തിൽ ഒരു മനുഷ്യ മാതാവിന്റെ ഉദരത്തിൽ ജനനമെടുക്കാനിടയായി തീർന്നു. അതാണ് സുവിശേഷം വിളിച്ചു പറയുന്നത്. യേശു ക്രിസ്തു ദൈവത്തിന്റെ രൂപത്തിൽ ദൈവത്തോടൊപ്പം ദൈവമായിരിക്കെ തന്നെ മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി അവനെ മരണത്തിൽ നിന്നും പാപത്തിൽ നിന്നും വിടുവിക്കാൻ അവനൊരു മനുഷ്യന്റെ രൂപമായി ഒരു മനുഷ്യ കുഞ്ഞിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒരു അമ്മയുടെ ഉദരത്തിൽ പിറന്നുകൊണ്ട് അവൻ ഈ ഭൂമിയിലേക്ക് വന്നു. മാത്രമല്ല, യേശു കർത്താവ് ചെയ്ത ഒരു കാര്യം, ദൈവത്തിനൊരിക്കലും മരിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ അവൻ ദൈവരൂപത്തിൽ ഇരുന്നപ്പോൾ പൂർണ്ണ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന സകല പീഡനങ്ങളും അവൻ അനുഭവിച്ചു. നമ്മുടെ എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നത് പാപം ചെയ്യുന്ന മനുഷ്യൻ അവൻ വേദനിക്കപ്പെടണം, അവൻ ശിക്ഷ അനുഭവിക്കണം എന്നുള്ളതാണ്. എന്നാൽ ദൈവം താൻ സ്നേഹിക്കുന്ന മനുഷ്യൻ ഈ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകാതിരിക്കേണ്ടതിന് ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടുന്ന സകല വേദനയും അവൻ അനുഭവിച്ചു. വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സകല പീഡനങ്ങളും ഒരു മനുഷ്യ രൂപത്തിൽ യേശു അനുഭവിച്ചത് ദൈവത്തിന്റെ ശിക്ഷാ പദ്ധതിയായ മരണത്തിൽ നിന്നും ഒരു മനുഷ്യനെ വിടുവിക്കേണ്ടതിന് വേണ്ടിയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ പാപം ചെയ്തിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. നമ്മളെല്ലാം പാപികളാണ്. നമ്മളെല്ലാം ഓരോരുത്തരും പാപത്തിന്റെ ശിക്ഷയ്ക്ക് പരിഹാരമായിട്ട് ഓരോ കോടതിയിലും വിസ്തരിക്കപ്പെട്ട് നമ്മൾ അനുഭവിക്കേണ്ട ശിക്ഷ മറ്റൊരാൾ ഏറ്റെടുക്കുന്നത് പോലെ ദൈവിക കോടതിയിൽ നമ്മൾ ഓരോരുത്തരും ഏൽക്കപ്പെടേണ്ട ശിക്ഷ നമുക്ക് പകരമായി നമുക്ക് വേണ്ടി ഒരാൾ ദൈവത്തിന്റെ ശിക്ഷാവിധി അനുസരിച്ച് ദൈവരൂപത്തിലിരുന്ന ഒരു ദൈവം മനുഷ്യനായി അവതരിച്ച് സകല വേദനകളും ചുമന്ന് മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടു. കാൽവറിയിൽ യേശു കർത്താവിനെ ക്രൂശിച്ചു കൊന്നത് എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് മതം മാറിയാലേ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയത്തുള്ളൂ. ഞാൻ പറയുന്നു, ആരും മതം മാറരുത്. ഞങ്ങൾ മതം മാറ്റാൻ പറയുന്നവരല്ല. ഞങ്ങൾ ആരെയും മതം മാറാൻ പ്രചോദിപ്പിക്കത്തില്ല. ഞങ്ങൾ ആരെയും മതം മാറ്റത്തുമില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സ് മാറണം. എങ്ങനെ മനസ്സ് മാറണം? പാപത്തിന് പരിഹാരമായി നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന ഒരാളുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ ആ വിശ്വസിക്കുന്ന വ്യക്തി നിമിത്തമായി നിങ്ങൾക്ക് പാപത്തിൽ നിന്ന് മോചനവും ശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വ്യക്തമായി നിങ്ങളോട് സംസാരിക്കുന്നു. അതിന് പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ നമ്മൾ പറയാറുണ്ട്, നല്ല ഡോക്ടർമാരെ നമ്മൾ പലയിടത്തും കൺസൾട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് പറയാറില്ലേ, ഇന്നടത്ത് പോയാൽ നല്ലൊരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തെ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ രോഗത്തിന് പരിഹാരം തരാൻ അദ്ദേഹത്തിന് കഴിയും എന്ന് പറയുന്നത് പോലെ കഴിഞ്ഞ നാളുകളിൽ ഇതുപോലെ നിങ്ങൾക്ക് സമമായി നമ്മുടെ നാട്ടിലുള്ള പല സ്നേഹിതർക്കും സമമായി സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ഒരുപക്ഷെ ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ച് അല്പസമയത്തെ ആശ്വാസത്തിന് വേണ്ടി മദ്യ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് പിന്നീട് അതിൽ നിന്ന് മോചിക്കപ്പെടാൻ കഴിയാതെ കുടുംബത്തിൽ സമാധാനമില്ലാതെ മക്കൾക്ക് കൊടുക്കാനുള്ളത് മക്കൾക്ക് ഭാര്യയ്ക്ക് കുടുംബത്തിന് കൊടുക്കാനുള്ളത് മദ്യഷാപ്പിലും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ വാങ്ങിയും നഷ്ടപ്പെടുത്തി കളഞ്ഞ് സമാധാനവും സന്തോഷവും ഒരു തരത്തിലും ഉന്നതിയുമില്ലാതെ കിടന്ന ഞങ്ങളെ ഒരിക്കൽ ഈ യേശുവിന്റെ സുവിശേഷം തേടിയെത്തി. യേശുവിന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചപ്പോൾ ഞങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റാൻ യേശുവിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ നാട്ടിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, മതം മാറാനല്ല ഞങ്ങൾ പറയുന്നത്, നിങ്ങളുടെ മനസ്സിനെ മാറ്റാൻ, നിങ്ങളുടെ സാഹചര്യങ്ങളെ വ്യത്യാസം വരുത്താൻ, ഏത് പ്രശ്നത്തിനും പരിഹാരം വരുത്താൻ ആകാശത്തിൽ ദൈവത്തിന് സമമായി ഇറങ്ങി വന്ന് ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് സ്വർഗ്ഗകൂടാരങ്ങളെ ഉപേക്ഷിച്ച യേശു കർത്താവിന് മനുഷ്യന്റെ ഏത് പ്രശ്നത്തിനും പരിഹാരം വരുത്താൻ കഴിയും. മരണത്തിൽ നിന്നുള്ള രക്ഷയ്ക്ക്, നിത്യജീവനേക്ക് കടക്കുവാൻ, നിത്യശിക്ഷാവിധിയിൽ നിന്ന് വിടുവിക്കാൻ യേശുവിന് കഴിയുമെന്നുള്ള ചിന്തയാണ് ഞങ്ങൾ ഇവിടെ നിങ്ങളോട് ഈ സന്ദേശം പറയാൻ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, ഞങ്ങൾ വിളിച്ചു പറയാം, എങ്ങനെ രക്ഷ നേടാൻ കഴിയും. രക്ഷ നേടാൻ കഴിയുന്നുവെങ്കിൽ ശിക്ഷിക്കുന്ന ആ വ്യക്തിയിൽ മേൽ പൂർണ്ണ അധികാരത്തിൽ ആ ചെയ്ത തെറ്റിന് പരിഹാരം വരുത്താൻ അങ്ങനെ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒരു ശിക്ഷയിൽ നിന്ന് വിടുവിക്കാൻ കഴിയത്തുള്ളൂ. അങ്ങനെയല്ലേ നമ്മുടെ ന്യായ സംഹിതകളും കോടതികളും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പാപം എന്ന ശിക്ഷയിൽ നിന്ന് പരിഹാരം വരുത്താൻ യേശുവിന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുമെന്നൊരു വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തിൽ വന്നാൽ ആ പാപത്തിൽ നിന്ന് വിടുവിക്കാൻ യേശുവിന് കഴിയും. യേശു എൻ്റെ പാപത്തിന് പരിഹാരമായി മരിച്ചെന്നും അടക്കപ്പെട്ടെന്നും വീണ്ടും ഉയർത്തെഴുന്നേറ്റെന്നും ഇനി വീണ്ടും വരുമെന്നും വിളിച്ചു പറയുന്നതാണ് സുവിശേഷം. ആ സുവിശേഷം ഞങ്ങളിവിടെ പ്രസ്താവിക്കുന്നു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ തയ്യാറായാൽ ഏത് സാഹചര്യത്തിലും ഏത് അവസ്ഥയിലും നിങ്ങളായിക്കൊള്ളട്ടെ, കടഭാരമോ സമാധാനമില്ലാത്ത അന്തരീക്ഷമോ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും മോചനം നേടാൻ കഴിയാത്ത സാഹചര്യം ഏതാണെങ്കിലും യേശുവിന് നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം വരുത്താൻ കഴിയും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇവിടെ അടുത്ത് ഈ മണപ്പള്ളിയിലുള്ള അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന ദൈവസഭയിലെ ചില പ്രിയപ്പെട്ടവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാണ്. ഏത് പ്രശ്നത്തിനും പരിഹാരം തരാൻ യേശുവിന് കഴിയും. നിങ്ങൾ മതം മാറണ്ട, നിങ്ങളുടെ മനസ്സ് മാറട്ടെ. ഈ പാപവഴികളെ വിടാനുള്ള ഒരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ വരട്ടെ. ഇതിൽ നിന്നൊക്കെ ഒരു മോചനം വേണമെന്നൊരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ വരട്ടെ. അത് യേശുവിന് കഴിയും. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഹൃദയങ്ങളെ മാറ്റി സന്തോഷവും അനുഗ്രഹവുമായ ഒരു ആത്മീയ അന്തരീക്ഷത്തിലേക്ക്, ഒരു നല്ല ജീവിതത്തിലേക്ക് കടന്നു വരാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുന്ന ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.